ഹായ്, നമസ്കാരം. നമുക്കിന്ന് പഞ്ചപാത്രത്തെക്കുറിച്ച് കേൾക്കാം. അമ്പലങ്ങളിൽ തീർത്ഥം കൊടുക്കാനാണ് പഞ്ചപാത്രങ്ങൾ ഉപയോഗിക്കുന്നത്. പഞ്ചപാത്രം പഞ്ചപാത്രം എന്നതിന് പേര് വരാൻ കാരണം പഞ്ചപത്രങ്ങളായ അഞ്ച് സസ്യങ്ങൾ ഉപയോഗിച്ച്, അതായത് കൃഷ്ണതുളസി, കൂവളം, വന്നി, വേപ്പ്, കറുകപ്പുല്ല് എന്നിവ ഉപയോഗിച്ചാണ് തീർത്ഥമുണ്ടാക്കിയിരുന്നത്. ഇത് കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശക്തി കിട്ടുകയും നമ്മുടെ ശരീരത്തിൽ ടോക്സിക് എല്ലാം റിമൂവ് ചെയ്ത് നമുക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടുകയും ചെയ്യുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ ഈ പഞ്ചപാത്രങ്ങൾ, അമ്പലങ്ങളിൽ മാത്രമല്ല നമ്മുടെ വീട്ടിലും ഈ പഞ്ചപാത്രങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഇതിന്റെ കൂടെ ഒരു സ്പൂണുണ്ട്, അതിനെ ഉത്രാണി എന്നാണ് പേര് പറയുന്നത്. ഈ പഞ്ചപാത്രങ്ങൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഇത്രയും സസ്യങ്ങൾ കിട്ടില്ല എങ്കിലും കൃഷ്ണ തുളസി എല്ലാവരുടെ വീട്ടിലുണ്ടായിരിക്കും. കൃഷ്ണ തുളസി ഉപയോഗിച്ച് റോസ് വാട്ടർ, ഏലക്ക, ഗ്രാമ്പ്, പച്ചക്കർപ്പൂരം എന്നിവ ഉപയോഗിച്ച് നമുക്ക് തന്നെ തീർത്ഥം ഉണ്ടാക്കി നമ്മുടെ പൂജാമുറിയിൽ വെക്കാവുന്നതാണ്. അത് കുടിക്കുകയോ അല്ലെങ്കിൽ തലയിൽ തളിക്കുകയോ വീടിന് ചുറ്റും തളിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ല ഒരു പോസിറ്റീവ് എനർജിയും ഐശ്വര്യമൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching.